പ്രവാസി കോൺഗ്രസ് ആറ്റിങ്ങൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിറ്റുകൾ വിതരണം ചെയ്തു. ആറ്റിങ്ങൽ SS Plaza മന്ദിരത്തിൽ വച്ചാണ് അർഹതപ്പെട്ടവർക്ക് തേങ്ങയും മലക്കറി കിറ്റുകളും വിതരണം ചെയ്തത്. INTUC ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ VS Sajith കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങ് മുൻ MLA N Peethambara Kurup ഉദ്ഘാടനം ചെയ്തു.
ഓണം വിവിധ തരത്തിൽ ആഘോഷിക്കപ്പെടുന്ന, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാദേശിക സംസ്ഥാനതല ഉത്സവം തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ. മതങ്ങൾക്ക്, സമുദായങ്ങൾക്ക്, വേർതിരിവുകൾക്ക് ഒന്നും കയ്യിലെടുക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത മഹത്തായ ഒരു ഉത്സവം. ലോകത്തിന്റെ ഒരു ഭാഗത്തും കാണാൻ കഴിയാത്ത പ്രത്യേകതകളോടെ ഒരുമയിൽ നിൽക്കുന്ന മലയാളികളുടെ മഹത്തായ ഒരു ഉത്സവം. സകല സമൃദ്ധിയും സ്വപ്നം കാണുന്ന ഒരു ജനതയുടെ ഉത്സവം. എല്ലാ ഇല്ലായ്മകളെയും മറന്നുകൊണ്ട് ഒരുമിച്ച് ആഹ്ലാദത്തോടെ മലയാളികൾ ആഘോഷിക്കുന്ന ഒരു ഉത്സവം. ലോകത്തിന്റെ ഏത് ഭാഗത്ത് താമസിക്കുന്ന മലയാളിയും ആർജവത്തോടെ ഏറ്റെടുക്കുന്ന ഒരു ഉത്സവം. അതാണ് ഓണം എന്ന നിലയ്ക്ക് നാം പരിഗണിക്കുന്നത്. അതിനിവിടെ ഈ പച്ചക്കറി കിറ്റ് കൊടുക്കുന്ന ഒരു ചടങ്ങാണിന്ന്. ഇത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ അറച്ചും വെറുത്തും മാറി നിൽക്കണ്ട, നിങ്ങളോടൊപ്പം ഞങ്ങളൊക്കെ ഉണ്ട് എന്ന് പേര് പറയാതെ കൂടെയുള്ളവരുടെ ഒക്കെ ഒരു ഔദാര്യം കൂടിയാണ് ഈ സമ്പാദ്യം. ഇതിവിടെ വിതരണം ചെയ്യുന്ന പരിപാടി നാടിന്റെ അന്തസ്സിനെയും വലിപ്പത്തെയും ഒരുമയെയും വിളിച്ചറിയിക്കുന്ന ഒന്നാണ്.
DCC general secretary Vakkom Sukumaran, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് S Sreerangan, ജില്ലാ ജനറൽ സെക്രട്ടറി ആലംകോട് സഫീർ, ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളായ ദിവാകരൻ നായർ, നാസർ പള്ളിമുക്ക്, വിജയൻ സോപാനം, ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി A Gopi, INTUC സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ശാസ്തവട്ടം രാജേന്ദ്രൻ, സലിം പാണന്റമുക്ക്, കടക്കാവൂർ അശോകൻ, ലോട്ടറി അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് G Chandrababu തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. HP News 24x7.